പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സ്കൂള് വിട്ട് കുറച്ച് മുമ്പ് സമയത്താണ് ഈ ഒരു വീഡിയോ കാണുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മൾ ചാനലുകളിലൊക്കെ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, പ്രിൻസിപ്പാളുടെ മുഖത്ത് നോക്കിയൊരു +1 വിദ്യാർത്ഥി യാതൊരു ഉളുപ്പും ബോധവുമില്ലാതെ പറയുന്ന ഈ വാക്കുകൾ ഒന്ന് ജസ്റ്റ് കേട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ ആ സമയത്ത് എനിക്ക് പറയണം തോന്നിയതുകൊണ്ട് ഒന്ന് വീഡിയോയിൽ വന്നതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളില് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളില് പുറത്തിറങ്ങി വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ മാഷേ, പള്ളക്ക് ഞാൻ കത്തി വെച്ചോട്ടെ വിചാരിച്ച പള്ളക്ക് കത്തി വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷേ, മാഷേ, അങ്ങനെ
ഞാൻ ഇപ്പൊ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. അതിനാണെങ്കിൽ 10 പഠിക്കുന്നോട് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ടി. ഞാൻ പറയും ഇന്ന ഇതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിട്ടേ സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ? നിന്റെ ഫോൺ കൊണ്ടോ?
പ്രിയപ്പെട്ടവരെ, എവിടേക്കാണ് ഈ വിദ്യാർത്ഥി സമൂഹം കെട്ടയിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിദ്യാർത്ഥികളുടെയൊക്കെ ഇങ്ങനെയുള്ള പെരുമാറ്റ ദൂഷ്യങ്ങളുടെ കാരണങ്ങൾ പലതും ഉണ്ടായിരിക്കാം. നമ്മൾ രക്ഷിതാക്കളെ മാത്രം കുറ്റപ്പെടുത്തി സംസാരിക്കാനല്ല, പക്ഷേ ചിലത് നമ്മൾ അറിഞ്ഞേ പറ്റൂ. ഈ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത് പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, വളരെയധികം ജാഗ്രതയോടുകൂടി കാണേണ്ടുന്ന ചില കാര്യങ്ങളാണ്. അധ്യാപകനോട് എങ്ങനെ പെരുമാറണം, കൂട്ടുകാരോട് എങ്ങനെ പെരുമാറണം, മറ്റുള്ള ആളുകളുടെ മുമ്പിൽ എങ്ങനെ ഫേസ് ചെയ്യണം, വീട്ടിലേക്കൊരു വിരുന്നുകാരൻ വന്നാൽ എങ്ങനെ സ്വീകരിക്കണം, ഒരാളോട് എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ അറിയാതെ വളർന്നു വരുന്ന തലമുറ വളരെ ചെറിയ ക്ലാസ്സുകൾ മുതൽ അധ്യാപകരോട് ഷൗട്ട് ചെയ്തിട്ടും അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയിട്ടുമൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ നമ്മൾ മുന്നോട്ട് വന്നിട്ടില്ലെങ്കിൽ എങ്ങനെയാണിത് രക്ഷപ്പെടുക? പലപ്പോഴും നിയമങ്ങളുടെയൊക്കെ കരുത്തിലാണ് ഈ വിദ്യാർത്ഥികളൊക്കെ ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1098-ലേക്ക് വിളിക്കുന്നതോടുകൂടി എൻ്റെ എല്ലാ കാര്യങ്ങളും സോൾവായി എന്ന് വിചാരിക്കുന്ന ആ നിലക്ക് ചൈൽഡ് ലൈനിലൊക്കെ ആശ്രയം പ്രാപിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച നിയമത്തിൻ്റെ ദൂഷ്യങ്ങളിലേക്ക് കൂടി നമ്മുടെ ചർച്ചകളൊക്കെ പോകണം. അല്പം ഗൗരവത്തോടു കൂടി തന്നെ കുറച്ച് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ പ്രിയപ്പെട്ടവരെ. നമ്മുടെ പാരൻസ് എന്ന നിലക്ക് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഇസ്ലാമിക ദൃഷ്ട്യാ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് മുസ്ലിം കുടുംബങ്ങളിൽ നിന്നൊക്കെ ഉള്ള കുട്ടികൾ തന്നെയായിരിക്കും ഇതുപോലെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. മറ്റുള്ളവരിലൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളായിരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് എന്താ നോക്കൂ നിങ്ങൾ. വിവാഹത്തിന് മുമ്പ് തന്നെ കുട്ടികളെ കൃത്യമായി എങ്ങനെ പരിപാലിക്കാൻ കഴിയണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ധാരണ ഉണ്ടാക്കിയെടുക്കണം എന്നാണ് പറയണത്.
അപ്പോൾ അതിനു വേണ്ടതായ മക്കൾ പിന്നെ മാതാപിതാക്കളായിരിക്കണം ആണും പെണ്ണും ഒക്കെ. അത് മക്കളുണ്ടാകുന്നതിന് മുമ്പേ ശ്രദ്ധിക്കണം എന്നാ. ഉമർ റളിയല്ലാഹുവിൻ്റെ അരികിലേക്ക് ഒരാൾ വന്നിട്ട് പിന്നെ പരാതി പറഞ്ഞില്ലേ മകനെക്കുറിച്ച്, മകൻ എന്നെ തെറി പറയുന്നുണ്ട്, മകൻ എനിക്ക് എതിരായിട്ട് നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ മകനെ വിളിച്ചു വരുത്തുക ചെയ്തത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന്. അപ്പോൾ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് 1 2 3 എന്ന് പറഞ്ഞിട്ട് വിശദീകരിച്ചു കൊടുത്തു. എൻ്റെ വാപ്പ എനിക്ക് നല്ല സംസ്കാരം തന്നിട്ടില്ല, എനിക്ക് നല്ല പേരിട്ടിട്ടില്ല, എൻ്റെ വാപ്പ എനിക്ക് നല്ല ഉമ്മാനെ തന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് എപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ പാരൻറ്റിങ്ങിൻ്റെ ബാലപാഠങ്ങൾ ആരംഭിക്കുന്നത് എവിടെ മുതലാണ്? വിവാഹത്തിന് മുമ്പേ ആരംഭിക്കുന്നതാണ്. ഇന്ന് ആ രംഗങ്ങളൊക്കെ വഷളായിക്കൊണ്ടിരിക്കല്ലേ എല്ലാ നിലക്കും. അതുപോലെ തന്നെ എല്ലാം പുരോഗമനവാദത്തിൻ്റെ ഒക്കെ പേരിൽ നമുക്ക് തോന്നിയതൊക്കെ ചെയ്യാം, ആ തോന്നിയതൊക്കെ ചെയ്ത് പിന്നെ കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള മാതാപിതാക്കളാവണം എന്നൊക്കെയുള്ള ചിന്താഗതി എൻ്റെയും നിങ്ങളുടെയും ഒക്കെ കുടുംബങ്ങളിലേക്ക് വന്നു കഴിഞ്ഞില്ലേ? എവിടെയാണ് പ്രിയപ്പെട്ടവരെ ഇത്തരം ദുഷിച്ച ചിന്തകൾ അധ്യാപകർക്ക് നേരെയുള്ള, സമൂഹത്തിന് നേരെയുള്ള പിന്നെ ഒക്കെയുള്ള അതിക്രമങ്ങൾ ഈ വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നൊക്കെ ഉണ്ടാകുമ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് കിട്ടേണ്ടത് മൂല്യങ്ങളാണ് കിട്ടിയത്. അപ്പോൾ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ജാഗ്രത ഉണ്ടാവണം. എൻ്റെ മകൻ എൻ്റെ മകൾ സ്കൂളിലേക്ക് പോകുമ്പോൾ, ക്യാമ്പസിലേക്ക് പോകുമ്പോൾ മാന്യനായ ഒരു വ്യക്തിയായിരിക്കും. അവന് വലിയ ജോലിയും വലിയ കരിയറൊന്നും പടുത്തുയർത്തണമെന്നില്ല, അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിക്കോട്ടെ. പക്ഷേ ആ കാര്യങ്ങളൊന്നും നേടിയിട്ടില്ലെങ്കിലും ഈ വിദ്യാഭ്യാസം കൊണ്ട് കിട്ടേണ്ട ഒരു മാനുഷികത അവനിലേക്ക് കൊടുക്കാൻ പ്രാപ്തമാകുന്ന വിധത്തിൽ ഉള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ടോ? കുട്ടികളുടെ അവരുടെ ഫേസുകൾ നോക്കിയിട്ട്, അവരുടേതായ ആറ്റിറ്റ്യൂഡ് നോക്കിയിട്ട് അവർ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ താമരശ്ശേരി ഒരു വീഡിയോ നമ്മൾ ചെയ്തു കഴിഞ്ഞു നേരത്തെ. അപ്പോൾ എവിടെയാണ് ഈ പ്രശ്നമുള്ളതെന്ന് പാരൻസ് നോക്കാത്തത് കൊണ്ടല്ലേ ഇത്തരം കാര്യങ്ങളൊക്കെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അധ്യാപകൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിന്നെ ഞാൻ കൊല്ലുമട എന്ന് പറയുന്നിടത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എവിടേക്കൊക്കെ പോകും എന്ന് ആലോചിച്ചാൽ മതി. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ജാഗ്രത ഉണ്ടാവേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ പ്രത്യേകം നമുക്കാകെ ഒരൊറ്റ ബദൽ സംവിധാനം, ഒരൊറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ. നമ്മുടെ മക്കളെയൊക്കെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി, ആ മൂല്യം ഈ ലോകത്തിനപ്പുറത്തുള്ള ഒരു കാര്യത്തെ സ്വപ്നം കണ്ടുകൊണ്ടും അതിനെ ഭയപ്പെട്ടുകൊണ്ടും അതിനെ പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ നേടിയെടുക്കാൻ പ്രാപ്തമാകുന്ന വിധത്തിൽ ദീനി വിദ്യാഭ്യാസം അവർക്ക് നമ്മൾ കൊടുക്കണം. അതൊരു പ്രൊഡക്റ്റീവായ രൂപത്തിൽ അത്തരം പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൊക്കെ, ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ നമ്മുടെ മക്കളെ അണിനിരത്തിക്കൊണ്ട് അവരതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നും അവരതിൻ്റെ സംഘാടകരാണ് എന്നൊക്കെ ഉറപ്പുവരുത്തേണ്ട സമയമാണ് പ്രിയപ്പെട്ടവരെ ഇത് എന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യമായി ഓടി വന്നൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് ഈ ഒരു കാര്യത്തോടു കൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് തൽക്കാലം. ഇനിയും ഇതുമായി ബന്ധപ്പെടുത്തിയ മറ്റു പല കാര്യങ്ങളും പറയണമെന്നുണ്ട്, തൽക്കാലം അതിന് മുതിരുന്നില്ല. മക്കളെ ധാർമ്മിക ചിട്ടയിലൂടെ വളർത്തിയെടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങളിൽ അവരെ ഭാഗവാക്കാക്കാൻ ഇത്തരം സംഭവങ്ങളെങ്കിലും എല്ലാ രക്ഷിതാക്കൾക്കും ഹേതുവാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.